നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് ബോൾട്ടും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബോൾട്ടുകളെ പറ്റിയിട്ടുമാണ് അപ്പോ നമുക്കറിയാം ഒരു ബോൾട്ടിന്റെ പാർട്ട് എന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കും മെയിൻ പാർട്ട് എന്ന് പറയുന്നത് ബോൾട്ടിന് ഒരു പെർട്ടിക്കുലർ ടൈപ്പ് പെർട്ടിക്കുലർ ഷേപ്പ് ഉള്ള ഹെഡ് ഉണ്ടാവും ഒരു ഷാങ്ക് ഉണ്ടാവും ഈ ഷാങ്കിന്റെ ടെയിൽ എൻഡ് ടെയിൽ എൻഡിൽ എന്തായിരിക്കും ത്രെഡഡ് ആയിരിക്കും ഷാങ്കിന്റെ ടെയിൽ എൻഡ് ത്രഡ് പോർഷൻ ആയിരിക്കും സഫീഷ്യന്റ് ലെങ്ത്തിൽ നമുക്ക് നമ്മുടെ പർപ്പസിന് റിക്വയർഡ് ആയിട്ടുള്ള സഫീഷ്യന്റ് ലെങ്ത്തിൽ എന്തായിരിക്കും ത്രെഡഡ് ആയിരിക്കും ഷാങ്കിന്റെ എന്ന് പറയുന്നത് ഇവിടെയാണ് എന്ത് ചെയ്യുന്നത് നട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ത്രെഡഡ് പോർഷനിലാണ് നമ്മൾ നട്ട് ടൈറ്റൻ ചെയ്യുന്നത് അതുപോലെ ബോൾട്ടിന്റെ ഹെഡിന്റെ ഷേപ്പ് ഹെഡിന്റെ ഷേപ്പ് എന്തായിരിക്കും പർപ്പസിനനുസരിച്ച് വാരി ചെയ്യും നമ്മുടെ പർപ്പസിനനുസരിച്ചിട്ടാണ് ബോൾട്ടിന്റെ ഹെഡ് ഷേപ്പ് നമ്മൾ എന്ത് ചെയ്യുന്നത് സെലക്ട് ചെയ്യുന്നത് അപ്പോൾ ഇവിടെ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബോൾട്ട് സ്പെസിഫൈ ചെയ്യുന്നത് അതിന്റെ ഹെഡ് ഷേപ്പിന്റെ ടേംസിലാണ് അതായത് ബോൾട്ട് ഈസ് സ്പെസിഫൈഡ് ബൈ ഷേപ്പ് ഓഫ് ഹെഡ് എപ്പോഴും ചോദിക്കുന്നതാണ് ബോൾട്ട് എങ്ങനെയാണ് സ്പെസിഫൈ ചെയ്യുന്നത് ബോൾട്ട് അതിന്റെ ഹെഡിന്റെ ഷേപ്പിലാണ് സ്പെസിഫൈ ചെയ്യുന്നത് അതുപോലെ കോമൺ ആയിട്ടുള്ള ടൈപ്പ് ബോൾട്ട് എന്ന് പറയുന്നത് നമ്മൾ നട്ട് പറഞ്ഞതുപോലെ തന്നെ എക്സ്റ്റേണൽ ബോൾട്ടും സ്ക്വയർ ബോൾട്ടും ഇതാണ് രണ്ട് കോമൺ ടൈപ്പ് ബോൾട്ട് എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ഷേപ്പ് ഹെഡുള്ള ബോൾട്ടും സ്ക്വയർ ഹെഡ് ഉള്ള ബോൾട്ടും നമ്മൾ നട്ട് പറഞ്ഞതുപോലെ തന്നെ അപ്പോ ഇതില് എക്സ്റ്റേണൽ ഹെഡ് ബോൾട്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന എന്താണ് ഈ എക്സ്റ്റേണൽ ഹെഡഡഡ് ബോൾട്ടാണ് ഇതിന്റെ പ്രപ്പോർഷൻസ് അല്ലെങ്കിൽ ഡയമെൻഷൻസ് എന്ന് പറയുന്നത് എന്തായിരിക്കും എക്സ്റ്റേണൽ നട്ടിന് സിമിലർ ആയിരിക്കും ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ ഇവിടെ വ്യത്യാസം വരുന്നുള്ളൂ തിക്നെസ് ഓഫ് ഹെഡ് ബോൾട്ടിന്റെ ഹെഡിന്റെ തിക്നെസ് എന്ന് പറയുന്നത് പോയിന്റ് എയ്റ്റ് ടൈംസ് നോമിനൽ ഡയമീറ്റർ ഓഫ് ബോൾട്ട് ആയിരിക്കും നട്ടിന്റെ കേസിൽ കേസിലെന്തായിരുന്നു തിക്നെസ് ഓഫ് നട്ട് എന്ന് പറയുന്നത് ഡയമീ നോമിനൽ ഡയമീറ്റർ ഓഫ് ബോൾട്ടിന് ഈക്വൽ ആണെങ്കിൽ ബോൾട്ട് ഹെഡിന്റെ തിക്നെസ് എന്ന് പറയുന്നത് പോയിന്റ് എയ്റ്റ് ടൈംസ് നോമിനൽ ഡയമീറ്റർ ഓഫ് ബോൾട്ട് ആയിരിക്കും അതാണ് ഇവിടെ ഹെക്സണൽ നട്ടു ആയിട്ട് ഹെക്സണൽ ബോൾട്ടിനുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത് വിഡ്ത്ത് അക്രോസ് ഫ്ലാറ്റ് ഒക്കെ സെയിം തന്നെയാണ് പോയിന്റ് സെവൻ ത്രീ ടു ടൈം ഡി ആണ് വിഡ്ത്ത് അക്രോസ് ഫ്ലാറ്റ് സർഫസസ് ഇനി സ്ക്വയർ ഹെഡഡ് ബോൾട്ട് സ്ക്വയർ ഹെഡഡ് ബോൾട്ടിന്റെ ഹെഡിന്റെ ഷേപ്പ് എന്തായിരിക്കും സ്ക്വയർ ഷേപ്പ് ആയിരിക്കും നമ്മൾ ഷാഫ്റ്റ് ബിയറിംഗിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു സ്ക്വയർ ഹെഡഡ് ബോൾട്ടാണ് ഇവിടെയും ബോൾട്ട് ഹെഡിന്റെ തിക്നസ് എന്ന് പറയുന്നത് പോയിന്റ് എയ്റ്റ് ടൈംസ് ഡയമീ നോമിനൽ ഡയമീറ്റർ ഓഫ് ബോൾട്ട് ആയിരിക്കും സ്ക്വയർ ഹെഡിന്റെ ബോൾട്ട് ഹെഡ് ഹോൾട്ട് ഹെഡിൻ്റെയും ഡയമീറ്റർ പോയിന്റ് എയ്റ്റ് ടൈംസ് നോമിനൽ ഡയമീറ്റർ ഓഫ് ബോൾട്ടായിരിക്കും വിത്ത് എ ക്രോസ് ഫ്ലാറ്റ് എന്ന് പറയുന്നത് സ്ക്വയർ നട്ടിന്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ വൺ പോയിന്റ് ഫൈവ് ഡി പ്ലസ് ത്രീ എം എം ആയിരിക്കും വൺ പോയിന്റ് ഫൈവ് ഡി പ്ലസ് ത്രീ എം എം ഇനി ബോൾട്ടിന്റെ കേസിൽ നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് അതർ ഫോംസ് ഓഫ് ബോൾട്ടാണ് ഇവിടുന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് ഡിഫറൻറ്റ് ടൈപ്പ് ഓഫ് ബോൾട്ടിൽ നിന്ന് അതർ ഫോംസ് ഓഫ് ബോൾട്ടിന്റെ പോർഷനിൽ നിന്ന് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അപ്പോ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അതിൽ ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് സ്ക്വയർ ഹെഡ് ബോൾട്ട് വിത്ത് സ്ക്വയർ നെക്ക് അതായത് ഒരു സ്ക്വയർ ഹൺഡ്രഡ് ആണ് അതിനൊരു സ്ക്വയർ നെക്ക് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും എന്താണ് എന്തിനാണ് ഈ സ്ക്വയർ നെക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ബോൾട്ടിന്റെ റൊട്ടേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്ക്വയർ നെക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് അതായത് ഈ സ്ക്വയർ നെക്ക് നമ്മൾ ജോയിൻ ചെയ്യേണ്ട പാർട്ടിന്റെ കറസ്പോണ്ടിങ് റിസസിൽ എന്ത് ചെയ്തു എന്ത് ചെയ്യും ഇറങ്ങിയിരിക്കും അല്ലെങ്കിൽ റിസസ്സിൽ ഇൻസെട്ട് ആയിട്ടിരിക്കും അതുകൊണ്ട് തന്നെ ബോൾട്ട് എന്ത് ചെയ്യില്ല ഇതിനൊപ്പം റൊട്ടേറ്റ് ചെയ്യില്ല അല്ലെങ്കിൽ ബോൾട്ട് റൊട്ടേറ്റ് ചെയ്യില്ല അപ്പോ അങ്ങനെ ബോൾട്ടിന്റെ റൊട്ടേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ക്വയർ നെക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഇനി നെക്സ്റ്റ് ടൈപ്പ് ബോൾട്ടാണ് ടീ ഹെഡഡ് ബോൾട്ട് ടീ ഹെഡഡ് ബോൾട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ് അവിടുന്ന് ഒന്ന് രണ്ട് ക്വസ്റ്റിൻ വരാറുണ്ട് വരാറ് ഹെഡഡ് ബോൾട്ടിന്റെ ഹെഡിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു ടീ ഷേപ്പ് ആയിരിക്കും ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെയാണ് പോലെയാണ് ഉണ്ടാവുക അതിന്റെ ഹെഡ് കഴിഞ്ഞിട്ട് ഒരു നെക്ക് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഹെഡിന്റെ ഷാങ്കിന്റെ ഇടയിൽ ഒരു നെക്ക് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും റൊട്ടേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഇതിന്റെ ആപ്ലിക്കേഷൻസ് എപ്പോഴും ചോദിക്കാറുണ്ട് മെഷീൻ ടേബിൾസിൽ നമ്മൾ വൈസസും വർക്ക് പീസൊക്കെ ഫിക്സ് ചെയ്യുന്നത് ഈ ഒരു ടി ഹെഡ് ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ് മെഷീൻ ടേബിൾസിൽ നമ്മൾ ടീ സ്ലോട്ടുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും ആ ടീ സ്ലോട്ടിലാണ് ഈ ടീ ഹെഡ് ബോൾട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് ടീ ഹെഡ് ബോൾട്ടിന്റെ ഹെഡ് ഇൻസേർട്ട് ചെയ്ത് വെക്കുന്നത് അല്ലെങ്കിൽ ടീ ഹെഡ് ബോൾട്ട് ആ ടീ ടീ സ്ലോട്ടിൽ ഫിറ്റ് ആയിട്ടിരിക്കും അതിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വർക്ക് പീസും വൈസസൊക്കെ ഫിക്സ് ചെയ്യുന്നത് അപ്പൊ ഇത് എപ്പോഴും ചോദിക്കാറുണ്ട് മെഷീൻ ടേബിൾസിൽ വർക്ക് പീസും വൈസസും ഒക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ് ടീ ഹെഡ് ആണ് ഇനി നെക്സ്റ്റ് സിലിണ്ട്രിക്കൽ അല്ലെങ്കിൽ ചീസ് ബോൾട്ട് ഇതിന്റെ ഹെഡിന്റെ ഷേപ്പ് എന്തായിരിക്കും ഇതുപോലെ ഒരു ഷേപ്പ് ആയിരിക്കും ഇത് നമ്മൾ ചീസ് ബോൾട്ട് എന്ന് കൂടി പറയും സ്പേസ് ലിമിറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ സ്പേസ് ലിമിറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ അതായത് നമുക്ക് സ്പാനർ യൂസ് ചെയ്യാൻ സ്പേസ് ലിമിറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലാണ് ഈ ഒരു ചീസ് ഹെഡ് അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ ഹെഡഡഡ് ബോൾട്ട് ഉപയോഗിക്കുന്നത് ഈ ബോൾട്ട് റോട്ടേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ എന്ത് ചെയ്യും ഈ ഷാങ്കിന്റെയും ഹെഡിന്റെയും ഇടയിൽ ഒരു പിന്നുകൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ബോൾട്ട് റോട്ടേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിന്റെ ആപ്ലിക്കേഷൻസ് വരുന്നത് കണക്ടി റോഡിന്റെ ബിഗ് എൻഡില് എക്സെൻഡിക്സിൽ ഇതിലൊക്കെ ഉപയോഗിക്കുന്ന എന്താണ് ഈ ചീസ് ഹെഡഡ് ബോൾട്ട് അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ ഹെഡഡഡ് ബോട്ടാണ് കണക്ടിങ് റോഡിന്റെ ബിഗ് ഹെഡില് എക്സെൻഡ്രിക്സിൽ എക്സൻഡിക്സിൽ ഉപയോഗിക്കുന്നത് ഈ ഒരു ചീസ് ബോൾട്ട് ആണ് അത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കുക ഇനി അടുത്ത വരുന്നതാണ് കപ്പ് ഹെഡഡ് ബോൾട്ട് അല്ലെങ്കിൽ റൗണ്ട് ഹെഡഡ് ബോൾട്ട് ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പോലത്തെ ആണ് എന്ത് കപ്പ് ഹെഡഡ് ബോൾട്ട് അതിന്റെ ഹെഡ് ഷേപ്പ് എന്തായിരിക്കും ഒരു കപ്പ് ഷേപ്പ് ആയിരിക്കും ഹെഡ് ഷേപ്പ് ഹെഡിന്റെ ശങ്കിന്റെ ഇടയിലായിട്ട് ഒരു സ്ക്വയർ നെക്ക് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും റൊട്ടേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ലോക്കോമോട്ടീവ്സിന്റെ ഒക്കെ പാർട്ടിന്റെ കൺസ്ട്രക്ഷൻസിലാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് ഇനി നെക്സ്റ്റ് ആണ് കൗണ്ടർ സങ്ക് ഹെഡ് ബോൾട്ട് കൗണ്ടർ സങ് ഹെഡ് ബോൾട്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഇത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ജോയിൻ ചെയ്യേണ്ട പാർട്ടിന്റെ സർഫസിന്റെ മുകളിൽ ഹെഡ് വരുന്നത് അവോയ്ഡ് ചെയ്യേണ്ട കണ്ടീഷൻസിലാണ് ഈ കൗണ്ടർ സങ്ക് ഹെഡ് ബോൾട്ട് ഉപയോഗിക്കുന്നത് ബോൾട്ട് ഹെഡ് നമ്മൾ സർഫസിന്റെ മുകളിൽ പ്രൊജക്ട് ചെയ്ത് നിൽക്കാതിരിക്കേണ്ട സിറ്റുവേഷനിൽ ആ പ്രൊജക്ഷൻ അവോയ്ഡ് ചെയ്യേണ്ട കണ്ടീഷൻസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ കൗണ്ടർ സങ് ഹെഡ് ബോൾട്ട് ഉപയോഗിക്കുന്നത് ഇനി നെക്സ്റ്റ് ബോൾട്ട് ഹൂക്ക് ബോൾട്ട് ഹൂക്ക് ബോൾട്ടും ഇമ്പോർട്ടന്റ് ആണ് ഇവിടെ നിന്നും രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് സ്ഥിരമായിട്ട് വരാറുണ്ട് ഈ ഹൂക്ക് ബോൾട്ട് എന്ന് പറയുമ്പോൾ അതിന്റെ ഷേപ്പ് ഈ ഒരു ഫിഗറിൽ കാണിച്ചത് പോലെയാണ് ഉണ്ടാവുക ഒരു ഹൂക്കിന്റെ ഷെയ്പ്പായിരിക്കും ഉണ്ടാവുക ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു ഷേപ്പ് ഉണ്ടാവും കേസിൽ സ്പേസ് ലിമിറ്റേഷൻ ഉള്ള കണ്ടീഷൻസിൽ അല്ലെങ്കിൽ ഒരു പാർട്ടില് രണ്ട് പാർട്ടുകൾ തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒരു പാർട്ടിൽ ഹോൾ ഡ്രിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെയാണ് ഈ ഹൂക്ക് ബോൾട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് അതായത് നമുക്കിപ്പോ രണ്ട് പാർട്ട് ജോയിൻ ചെയ്യണം രണ്ട് പാർട്ട് ജോയിൻ ചെയ്യുമ്പോൾ ഒരു പാർട്ടിൽ മാത്രമാണ് നമുക്ക് ഹോൾ ഡ്രിൽ ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ നമ്മൾ ആ ഒരു പാർട്ടിൽ ഹോൾ ഡ്രിൽ ചെയ്തിട്ട് അതില് ഹൂൾട്ട് ഇൻസേർട്ട് ചെയ്യും ഹൂക്ക് ബോൾട്ടിന്റെ ഹൂക്ക് വെച്ചിട്ടായിരിക്കും നെക്സ്റ്റ് ഹോൾ ഡ്രില്ല് ചെയ്യാൻ പറ്റാത്ത പാർട്ട് എന്ത് ചെയ്യുന്നത് ഹോൾഡ് ചെയ്യുന്ന അപ്പോൾ ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈപ്പ് ബോൾട്ട് ഉപയോഗിക്കുന്നത് അപ്പോൾ നമുക്ക് ഒരു പാർട്ടിൽ ഹോൾ ഡ്രില്ല് ചെയ്യാൻ സ്പേസ് ഇല്ലാത്ത കണ്ടീഷൻസിൽ ഉപയോഗിക്കുന്നത് എന്താണ് ഹൂക്ക് ബോൾട്ട് ആണ് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് യൂസ് ഡുവർ ദർ ഇസ് നോ സ്പേസ് ഫോർ മേക്കിംഗ് എ ബോൾട്ട് ഹോൾ ഇൻ വൺ ഓഫ് ദ പാർട്ട് നമ്മൾ ജോയിൻ ചെയ്യേണ്ട ഒരു പാർട്ടിൽ ഹോൾ ഡ്രില് ചെയ്യാൻ സ്ഥലമില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന അതർ പാർട്ടിൽ ഒരു ഹോൾ ഉണ്ടാകും ഹോൾ ഡ്രില് ചെയ്ത് അതിലേക്ക് ഹൂക്ക് ബോൾട്ട് ഇൻസേർട്ട് ചെയ്യും ഹൂക്ക് ബോൾട്ടിന്റെ ഹെഡിന്റെ ഹൂക്ക് വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് ഹോൾ ഡ്രില് ചെയ്യാൻ സ്പേസ് ഇല്ലാത്ത പാർട്ട് ഹോൾഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഗ്രിപ്പ് ചെയ്ത് പിടിക്കുന്നു അപ്പോൾ ഹൂക്ക് ബോൾട്ട് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇത് ക്വസ്റ്റനിൽ ചോദിക്കാറുള്ളത് ഇനി നെക്സ്റ്റ് ലിഫ്റ്റിംഗ് ഐ ബോൾട്ട് ലിഫ്റ്റിംഗ് ഐ ബോൾട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു ഫിഗറിൽ കാണിച്ചത് പോലെയുള്ള ബോൾട്ട് ഷേപ്പാണ് ഉണ്ടാവുക ഇത് ഹെവി മെഷീൻസും അതുപോലെ മോട്ടോർ ടർബൈൻ ഇലക്ട്രിക് ജനറേറ്റേഴ്സ് ഒക്കെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെവി മെഷീനറീസ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബോൾട്ടാണത് ഈ ലിഫ്റ്റിംഗ് ഐ ബോൾട്ട് എന്ന് പറയുന്നത് ഇതിന്റെ ഇത് സാധാരണഗതിയിൽ നമ്മൾ ലിഫ്റ്റ് ചെയ്യേണ്ട സർഫസിൽ പ്രൊവൈഡ് ചെയ്ത ടാപ്പഡ് ഹോൾ എന്ത് ചെയ്യും ഐ ബോൾട്ട് സ്ക്രൂ ചെയ്യും ഇയർ ഫിഗറിൽ കാണിച്ചതുപോലെ പോലെ ഇയർ ഫിഗറിൽ കാണിച്ചതുപോലെ ഐ ബോൾട്ട് എന്ത് ചെയ്യും നമ്മൾ ലിഫ്റ്റ് ചെയ്യേണ്ട ഹെവി മെഷീനറി ഇതാണെങ്കിൽ ഇതിന്റെ ത്രെഡ് ഇതിന് ടാപ്പഡ് ഹോൾ ഉണ്ടാകും ആ ഹോളിലായിരിക്കും ഐബോൾട്ടിന്റെ ഐബോൾട്ട് നമ്മൾ സ്ക്രൂ ചെയ്യുന്നത് എന്നിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് ഈ മെഷീനറി ലിഫ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെ ടാപ്പ്ഡ് ഹോൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ ലിഫ്റ്റ് ചെയ്യേണ്ട മെഷീനറിയുടെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയിൽ സെന്റർ ഓഫ് ഗ്രാവിറ്റിയിലായിരിക്കും ഈ ടാപ്പഡ് ഹോൾ പ്രൊവൈഡ് ചെയ്യുന്നത് അതിൽ ഈ ബോൾട്ട് ടൈറ്റൻ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും അത് ലിഫ്റ്റ് ചെയ്യും അപ്പോ ഇതാണ് ലിഫ്റ്റി ഐ ബോൾട്ട് ഹെവി മെഷീനറീസ് ഒക്കെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് ബോൾട്ട് ഉപയോഗിക്കുന്നത് ഇനി നെക്സ്റ്റ് ഹെഡ്ലെസ് ടാപ്പേഡ് ബോൾട്ട് ഇമ്പോർട്ടൻ്റ് ആണ് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് ഹെഡ്ലെസ് ബോൾട്ട് ടാപ്പേഡ് ബോൾട്ട് എന്ന് പറയുമ്പോൾ അതിന് ഒരു ഹെഡ് ഷേപ്പ് ഉണ്ടാവില്ല ഒരു പർട്ടിക്കുലർ ഹെഡ് ഷേപ്പ് ഉണ്ടാവില്ല ഈ ഷാങ്കിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ടാപ്പേഡ് ഷേപ്പ് ആയിരിക്കും ഷാങ്ക് ഒരു ടാപ്പേഡ് സ്ട്രക്ചർ ആയിരിക്കും ഈ ഒരു പർട്ടിക്കുലർ ടൈപ്പ് ബോൾട്ടിൽ ഷാങ്ക് എന്തായിരിക്കും ഇതുപോലെ ഷേപ്പ് ആയിരിക്കും ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ ചോദിക്കാറുള്ളത് മറൈൻ ഷാഫ്റ്റ് കപ്പ്ലിംഗിൽ യൂസ് ചെയ്യുന്ന ബോൾട്ട് ഏതാണെന്നാണ് ഹെഡ്ലെസ് ടാപ്പേഡ് ബോൾട്ടാണ് മറൈൻ ഷാഫ്റ്റ് കപ്പ്ളിങ്ങിൽ ഉപയോഗിക്കാറുള്ളത് അതിനൊരു പെർട്ടിക്കുലർ ഷേപ്പ് ഹെഡ് ഉണ്ടാവില്ല ഷാങ്ക് എന്തായിരിക്കും ടാപ്പേഡ് ഫോമിലാണ് ഉണ്ടാവുക ഇനി നെക്സ്റ്റ് ടൈപ്പ് സ്റ്റഡ് ബോൾട്ട് അല്ലെങ്കിൽ സ്റ്റഡ് ഇത് രണ്ട് എന്റും ത്രെഡ് ആയിട്ടുള്ള ടൈപ്പ് ബോൾട്ട് ആണ് ഷാങ്കിന്റെ രണ്ടെന്റും ത്രെഡഡ് ആയിട്ടുള്ള ടൈപ്പ് ബോൾട്ട് ആണ് എന്ത് ഈ സ്റ്റഡ് എന്ന് പറയുന്നത് ഇതാണ് എപ്പോഴും ചോദിക്കാറുണ്ട് ഒരു സിലിണ്ട്രിക്കൽ ഷാങ്കിന്റെ രണ്ട് എൻഡും ത്രെഡ് ആണെങ്കിൽ ആ ടൈപ്പ് ബോൾട്ടിന് നമുക്ക് എന്ത് പറയാം സ്റ്റഡ് എന്ന് പറയാം ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് എന്ത് സ്റ്റഡ് എന്ന് പറയുന്നത് ഈ സ്റ്റഡിന്റെ രണ്ട് എൻഡും എന്തായിരിക്കും രണ്ട് എൻഡും ത്രഡ് ആയിരിക്കും അതിനിടയിൽ ഒരു പ്ലെയിൻ പാർട്ട് ഉണ്ടാവും നമ്മുടെ ഫിക്സ് ചെയ്യുന്ന പ്ലേറ്റിന്റെ തിക്നെസ്സിൽ ഒരു പ്ലെയിൻ പാർട്ട് ഉണ്ടാവും അതില് ഒരണ്ടിന് നമുക്ക് നട്ട് എൻഡ് എന്ന് പറയാം സ്റ്റഡിന്റെ നട്ട് ഫിക്സ് ചെയ്യുന്ന എൻഡാണ് എൻഡ് എന്ന് പറയാം ഇത് നട്ടിന്റെ തിക്നെസ്സിനെക്കാൾ കുറച്ചുകൂടെ ലെങ് ടാപ്പ് ത്രെഡഡ് പോർഷൻ ആയിരിക്കും ഈ നട്ടണ്ടിൽ ഉണ്ടാവുക നട്ടൻഡിലെ ത്രെഡ് ത്രെഡിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നട്ടിന്റെ തിക്നെസ്സിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലായിരിക്കും ഇനി സ്റ്റഡ് എൻഡ് സ്റ്റഡ് എൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ മെയിൻ പാർട്ടിലേക്ക് ത്രെഡ് ചെയ്യുന്ന പാർട്ടിനെയാണ് നമ്മൾ സ്റ്റഡ് എൻഡ് എന്ന് പറയുന്നത് ഈ സ്റ്റഡ് എൻഡിന്റെ ത്രെഡിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഈ സ്റ്റഡിന്റെ ഡയമീറ്ററിന് ഈക്വൽ ആയിരിക്കും സ്റ്റഡിന്റെ ഡയമീറ്ററിന് ഈക്വൽ ആയിരിക്കും പ്ലെയിൻ പാർട്ടിന്റെ പാർട്ടിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ജോയിൻ ചെയ്യുന്ന പ്ലേറ്റിന്റെ തിക്നെസ്സിന് ഈക്വൽ ആയിരിക്കും അപ്പോൾ സ്റ്റഡിന്റെ കേസിൽ വരുന്ന ക്വസ്റ്റിനു വെച്ച് കഴിഞ്ഞാൽ സിലിണ്ട്രിക്കൽ ഷാങ്കിന്റെ രണ്ട് എൻഡിലും ത്രെഡഡ് ആയിട്ടുള്ള ടൈപ്പ് ബോൾട്ട് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കാറ് അതെന്താണ് സ്റ്റഡ് ബോൾട്ടാണ് ഇനി ഇതിന്റെ ആപ്ലിക്കേഷനും ഒരു കോമൺ ആപ്ലിക്കേഷൻ എപ്പോഴും ക്വസ്റ്റനിൽ വരാറുണ്ട് അതായത് എൻജിൻ സിലിണ്ടറിൽ സിലിണ്ടർ കവർ എൻജിൻ സിലിണ്ടറിൽ സിലിണ്ടർ കവർ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്താണ് ഈ സ്റ്റഡ് ആണ് എൻജിൻ സിലിണ്ടറിൽ സിലിണ്ടർ കവർ ഫിക്സ് ചെയ്യുന്ന സ്റ്റഡ് ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ് അതും എപ്പോഴും ക്വസ്റ്റനിൽ വരാറുള്ളത് അപ്പോ ഇത്രയുമാണ് ഇമ്പോർട്ടന്റ് ഫോംസ് ഓഫ് ബോൾട്ടിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇമ്പോർട്ടന്റ് ഫോംസ് ഓഫ് ബോൾട്ടിൽ വരുന്ന ഇത്രയും കാര്യങ്ങളാണ് ഇനി ത്രെഡഡ് ഫാസ്റ്റിനേഴ്സിൽ നമുക്ക് പറയാൻ പോകുന്നത് സ്ക്രൂസിനെ പറ്റിയിട്ടാണ് സ്ക്രൂസിനെ നമുക്ക് മെയിൻ മെയിനായിട്ടും രണ്ടായിട്ട് ക്ലാസ്ഫിക്കാം ക്യാപ് സ്ക്രൂവും ഗ്രബ് സ്ക്രൂ അതായത് സ്ക്രൂസ് വിത്ത് ഹെഡും സ്ക്രൂസ് വിത്ത് ഔട്ട് ഹെഡും അതുപോലെ അനുസരിച്ചിട്ട് നമുക്ക് മെഷീൻ സ്ക്രൂ എന്നും സെറ്റ് സ്ക്രൂ എന്നും വീണ്ടും ഒരു ക്ലാസ്സിഫിക്കേഷൻ കൂടിയുണ്ട് അപ്പോൾ ഇതിൽ ക്യാപ് സ്ക്രൂ എന്താണ് ക്യാപ് സ്ക്രൂ എന്ന് പറയുന്നത് ക്യാപ് സ്ക്രൂവിന് ഒരു പെർട്ടിക്കുലർ ഷേപ്പ് ഹെഡ് ഉണ്ടാവും ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് ക്യാപ്സ്ക്രൂ അതിനെന്തുണ്ടാവും ഒരു പെർട്ടിക്കുലർ ഹെഡ് ഷേപ്പ് ഉണ്ടാവുക അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഹെഡ് ഫോം ഉള്ള ടൈപ്പ് സ്ക്രൂ ആണിത് ക്യാപ് സ്ക്രൂ എന്ന് പറയുന്നത് ക്യാപ് സ്ക്രൂ സാധാരണ ക്യാപ് സ്ക്രൂ ഉപയോഗിച്ച് നമ്മൾ രണ്ട് പാർട്ടിനെ ഫിക്സ് ചെയ്യുമ്പോൾ ഒരു പാർട്ടിൽ ടാപ്പഡ് ഹോൾ ഉണ്ടാവും ഒരു പാർട്ടിൽ എന്താ ഉണ്ടാവുക ക്ലിയറൻസ് ഹോൾ ആണ് ഉണ്ടാവുക ഈ ക്ലിയറൻസ് പാർട്ടിൽ ക്ലിയറൻസ് ഹോളിലൂടെ ഇൻസേർട്ട് ചെയ്ത് ടാപ്പഡ് ഹോളിലായിരിക്കും എന്ത് ചെയ്യുന്നത് സ്ക്രൂ ടൈറ്റൻ ചെയ്യുന്നത് ഇനി ഈ ക്യാപ് സ്ക്രൂന്റെ കേസിൽ സാധാരണഗതിയിൽ കുറച്ച് ലാർജ് ലെങ്ത് ഉള്ള സ്ക്രൂവായിരിക്കും അതായത് ഷാങ്കിന്റെ ലെങ്ത് എന്തായിരിക്കും ക്യാപ് സ്ക്രൂവിന് കൂടുതലായിരിക്കും ബാക്കിയുള്ള ടൈപ്പ് ഓഫ് സ്ക്രൂസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഷാങ്ക് ലെങ്ത് കൂടുതലുള്ള സ്ക്രൂ ആണ് ക്യാപ് സ്ക്രൂ എന്ന് പറയാൻ ഇനി ഇതിനെ അതിന്റെ ഹെഡ്ഷേപ്പിനുസരിച്ചിട്ട് നമുക്ക് ഡിഫറെന്റ് ടൈപ്പ് ക്യാപ് സ്ക്രൂസ് ഉണ്ട് എക്സേണൽ ഹെഡ് ക്യാപ് സ്ക്രൂ അതായത് ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് പോലെ അതിന്റെ ഹെഡ് ഷേപ്പ് എന്തായിരിക്കും എക്സേർണൽ ഷേപ്പ് ആയിരിക്കും പിന്നെ സ്ലോട്ടഡ് എക്സേണൽ ഹെഡഡഡ് അതായത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഒക്കെ വെച്ച് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തില് സ്ലോട്ടഡ് ഹെഡഡഡ് സ്ലോട്ടഡ് എക്സേണൽ ഹെഡുള്ള സ്ക്രൂ ആണ് ഈ സ്ലോട്ടഡ് എക്സേണൽ ഹെഡഡഡ് ക്യാപ് സ്ക്രൂ എന്ന് പറയുന്നത് ഇവിടെ ഒരു സ്ലോട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും സ്ക്രൂ ഡ്രൈവർ ഒക്കെ വെച്ച് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തത് സ്ലോട്ടഡ് റൗണ്ട് ഹെഡ്ഡ് ഹെഡ് ഷേപ്പ് എന്തായിരിക്കും ഇവിടെ റൗണ്ട് ഷേപ്പ് ആയിരിക്കും റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള സ്ക്രൂസിനെയാണ് നമ്മൾ സ്ലോട്ടഡ് റൗണ്ട് ഹെഡ് ഇനി സ്ലോട്ടഡ് ചീസ് അതായത് സിലിണ്ട്രിക്കൽ ഹെഡ് ഷേപ്പ് ആയിരിക്കും അതിലൊരു സ്ലോട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും അങ്ങനെയുള്ള ക്യാപ് സ്ക്രൂ ആണ് സ്ലോട്ടഡ് ഹെഡഡ് ഇനി ഫിലിസ്റ്റർ ചീസ്റ്റർ ഹെഡ്സ്ക്രൂ ഈ ഒരു ഷേപ്പ് സ്ക്രൂ ആണ് ഫിലിസ്റ്റർ ഹെഡഡ് അടുത്ത വരുന്നതാണ് സ്ലോട്ടഡ് കൗണ്ടർ സങ് ഹെഡ്സ്ക്രൂ ഇതുപോലെ കൗണ്ടർ ഹെഡ് ആയിരിക്കും ഉണ്ടാവുക ആ ഹെഡിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും സ്ലോട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഇതുപോലെ ഒരു പാർട്ട് റേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ക്രൂനെയാണ് നമ്മൾ എന്ത് പറയുന്നത് സ്ലോട്ടഡ് റേസ്ഡ് കൗണ്ടർ സംക്രൂ എന്ന് പറയുന്നത് ഇനി ഹെക്സഗണൽ സോക്കറ്റ് അതായത് ഇവിടെ ഹെഡ് ഷേപ്പിൽ എന്തായിരിക്കും ഒരു ഹെക്സണൽ സോക്കറ്റ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അലൻകി ഒക്കെ ഇട്ടിട്ട് ടൈറ്റൻ ചെയ്യാൻ പറ്റുന്ന നേരത്തിൽ ഒരു എക്സേണൽ സോക്കറ്റ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഇത്രയും അതിന്റെ ഹെഡ് ഷേപ്പ് വെച്ചിട്ട് നമുക്ക് ക്യാപ്സ്ക്രൂവിന് ക്ലാസ് വെച്ച് ഇത് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല നമുക്ക് ക്യാപ്സ്ക്രൂവിനെ പറ്റിയിട്ട് ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ടത് അതിന് ഒരു പർട്ടിക്കുലർ ഷേപ്പ് ഹെഡ് ഉണ്ടാവും ഇനി നെക്സ്റ്റ് ഗ്രബ് സ്ക്രൂ ഗ്രബ് സ്ക്രൂ എന്ന് പറയുമ്പോൾ സ്ക്രൂസ് വിത്ത് ഔട്ട് ഹെഡ് നമ്മൾ ക്യാപ്സ്ക്രൂ പറഞ്ഞു അതിനെന്താണ് ഒരു പർട്ടിക്കുലർ ഷേപ്പ് ഹെഡ് ഉണ്ട് ഗ്രബ് സ്ക്രൂ എന്തുണ്ടാവില്ല ഒരു ഹെഡ് ഉണ്ടാവില്ല അതായത് ത്രൂ ഔട്ട് ഒരു ഷാങ്ക് മാത്രമാണ് ഉണ്ടാവുക ഇതുപോലെയായിരിക്കും ഗ്രബ് സ്ക്രൂ ഉണ്ടാവുക അതിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് ക്ലാസ്ഫേ ചെയ്യാം സ്ലോട്ടഡ് ഗ്രബ് ഗ്രബ്സ്ക്രൂ ഗ്രബ് ഗ്രഫ്സ്ക്രൂവും സ്ലോട്ടഡ് ഗ്രബ് ഗ്രബ്സ്ക്രൂ എന്ന് പറയുമ്പോൾ അതിന്റെ ടോപ്പിൽ ഇതുപോലെ ഒരു സ്ലോട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ടൈറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലോട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഇനി എക്സ്റ്റേണൽ സോക്കറ്റ് ആണെങ്കിൽ ഇതായിരിക്കും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക അലങ്കി വെച്ചിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്റ്റേണൽ സോക്കറ്റ് ആയിരിക്കും ഈ ഗ്രപ്പ് സ്കൂളിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവുക അപ്പോൾ അതിനങ്ങനെ രണ്ട് തരത്തിൽ ക്ലാസിഫൈ ചെയ്യാം ഇനി ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ട് പാർട്ടുകൾക്കിടയുള്ള റൊട്ടേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് പാർട്ടിന് രണ്ട് റൊട്ടേറ്റിംഗ് പാർട്ടുകൾക്കിടയുള്ള റൊട്ടേഷൻ പ്രിവെന്റ് ചെയ്യാനാണ് അല്ലെങ്കിൽ റിലേറ്റീവ് റൊട്ടേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു ഗ്രഫ് സ്ക്രൂ ഉപയോഗിക്കുന്നത് രണ്ട് പാർട്ടുകൾക്കിടയിലുള്ള റിലേറ്റീവ് റൊട്ടേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്ക്രൂ ഉപയോഗിക്കുന്നത് സാധാരണഗതിയിൽ ഗതിയിൽ സ്ക്രൂ എന്താണ് ഉണ്ടാവുക അതിന്റെ എൻടയർ ലെങ്ത്തിൽ ത്രെഡ് ഉണ്ടാവും ഗ്രഫ് സ്ക്രൂന്റെ എൻടയർ ലെങ്ത്തിൽ ത്രെഡ് ഉണ്ടാവും ഇനി നെക്സ്റ്റ് മെഷീൻ സ്ക്രൂ മെഷീൻ സ്ക്രൂ എന്ന് പറയുമ്പോൾ ക്യാപ് സ്ക്രൂവിന് സിമിലർ ആയിട്ടുള്ള ടൈപ്പ് സ്ക്രൂസ് തന്നെയാണ് മെഷീൻ സ്ക്രൂ എന്ന് പറയുന്നത് പക്ഷെ എന്തായിരിക്കും അത് സ്മോളർ ഇൻ സൈസ് ആയിരിക്കും അതിന്റെ സൈസ് വളരെ ചെറുതായിരിക്കും ക്യാപ് ക്യാപ്സ്ക്രൂവിന് കമ്പയർ ചെയ്യുമ്പോൾ സൈസ് എന്തായിരിക്കും ചെറുതായിരിക്കും വളരെ തിൻ ആയിട്ടുള്ള സെക്ഷൻസ് അല്ലെങ്കിൽ തിക്നെസ് കുറഞ്ഞ പീസിനെയൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഷീൻ സ്ക്രൂസ് ഉപയോഗിക്കുന്നത് അതുപോലെ ക്യാപ്സ്ക്രൂവിന് കമ്പയർ ചെയ്യുമ്പോൾ ഈ മെഷീൻ സ്ക്രൂവിന്റെ ഷാങ്ക് എന്തായിരിക്കും ഷോർട്ടർ ഷാങ്ക് ആയിരിക്കും ഷോർട്ടർ ഷാങ്ക് ആയിരിക്കും അപ്പോ മെഷീൻ സ്ക്രൂ എന്ന് പറയുന്നത് എന്താണ് ക്യാപ്സ്ക്രൂവിന് സിമിലർ തന്നെയാണ് പക്ഷെ സ്മോളർ സൈസ് ആയിരിക്കും അത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക ഇനി നമ്മൾ ക്യാപ്സ്ക്രൂസ് പറഞ്ഞതുപോലെ തന്നെ ഈ ഹെഡിന്റെ ടൈപ്പിനനുസരിച്ചിട്ട് മെഷീൻ സ്ക്രൂവിന് നമുക്ക് എക്സേണൽ ഹെഡ് സ്ലോട്ടഡ് എക്സ്ണൽ ഹെഡ് സ്ലോട്ടഡ് റൗണ്ട് ഹെഡ് സ്ലോട്ടഡ് ചീസ് ഹെഡിട്ട് ഫിലിസ്റ്റർ ഹെഡിഡ് സ്ലോട്ടഡ് കൗണ്ടർസും ഹെഡ് ഇട്ട് കൗണ്ടർ ഹെഡ് എക്സ്റ്റേണൽ സോക്കറ്റ് ഹെഡ് അതുപോലെ പാൻ ഹെഡ് തമ്പ് സ്ക്രൂ ടൈപ്പ് മെഷീൻ സ്ക്രൂ ഇങ്ങനെ ഹെഡ് ഹെഡ്ഷേപ്പിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു മെഷീൻ സ്ക്രൂവിനെ ക്ലാസ് ചെയ്യാം ഇനി നെക്സ്റ്റ് സെറ്റ് സ്ക്രൂ സെറ്റ് സ്ക്രൂ എന്ന് പറയുമ്പോൾ സ്ക്രൂസ് യൂസ്ഡ് ഫോർ സെറ്റിംഗ് പർപ്പസ് രണ്ട് പാർട്ടുകൾക്കിടയിൽ അല്ലെങ്കിൽ രണ്ട് പാർട്ടുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റിംഗ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്ക്രൂ ആണെങ്കിൽ ഈ സെറ്റ് സ്ക്രൂ എന്ന് പറയുന്നത് സ്ക്രൂവിന് ഒരു ത്രെഡ് പോർഷൻ ഉണ്ടാവും അതിനൊരു എൻഡ് പാർട്ടും ഉണ്ടാവും ഒരു പെർട്ടിക്കുലർ ഉള്ള ഒരു എൻഡ് കൂടെ ഉണ്ടാവും അത് സ്ക്രൂവിന് ഈ സെറ്റ് സ്ക്രൂ നമ്മൾ ഉപയോഗിക്കുന്നതും രണ്ട് അഡ്ജോയിനിങ് പാർട്ടുകൾക്കിടയിലുള്ള റിലേറ്റീവ് മോഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് അഡ്ജോയിനിങ് പാർട്ടുകൾക്കിടയിലുള്ള റിലേറ്റീവ് മോഷൻ പ്രിവെന്റ് ചെയ്യുന്നതും എന്താണ് സ്ക്രൂ ആണ് ഈ സെറ്റ് സ്ക്രൂ എങ്ങനെയാണ് റിലേറ്റീവ് മോഷൻ പ്രിവെന്റ് ചെയ്യുന്നത് നമ്മൾ രണ്ട് പാർട്ടുകൾക്കിടയിൽ രണ്ട് അഡ്ജോയിനിങ് പാർട്ടുകൾക്കിടയിൽ ഒരു പാർട്ടില് ടാപ്പഡ് ഹോൾ ഉണ്ടാവും ആ ടാപ്പഡ് ഹോളിലൂടെ നമ്മൾ എന്ത് ചെയ്യും ഈ സെറ്റ് സ്ക്രൂ സ്ക്രൂ ചെയ്യും ആ സെറ്റ് സ്ക്രൂയുടെ എൻഡ് നെക്സ്റ്റ് പാർട്ടില് എന്ത് ചെയ്യും പ്രസ് ചെയ്തിരിക്കും ഈ ഒരു ഇതുപോലൊരു ഹബും ഉള്ളതെങ്കിൽ ഹബിലെ ത്രെഡഡഡ് ഹോളിലൂടെ ത്രെഡഡഡ് ഹോളിലൂടെ എന്ത് ചെയ്യും ഈ സെറ്റ് സ്ക്രൂ നമ്മൾ സ്ക്രൂ ചെയ്യും ഇതിന്റെ എൻഡ് എൻഡ് പോർഷൻ പെർട്ടിക്കുലർ ഷേപ്പുള്ള ഹെൻഡ് പോർഷൻ ഉണ്ടാവും പറഞ്ഞു സെറ്റ്ക്രൂവിന് ആ എൻഡ് പോർഷൻ ഷാഫ്റ്റിൽ എന്ത് ചെയ്യും പ്രെസ് ചെയ്തിരിക്കും അങ്ങനെയാണിത് റിലേറ്റീവ് മോഷൻ പ്രിവെന്റ് ചെയ്യുന്നത് ഇനി ഈ സെറ്റ്ക്രൂ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് റിലേറ്റീവ് മോഷൻ പ്രിവെന്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ലൈറ്റ് ലോഡ് പർപ്പസുകൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ അത്രയും മാത്രമേ എഫിഷ്യൻ്റ് അല്ല എന്ത് ഈ സെറ്റ്സ്ക്രൂ എന്ന് പറയുന്നത് അതുകൊണ്ട് ഹെവി ലോഡ് കണ്ടീഷൻസിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല ലൈറ്റ് ലോഡ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടി വളരെ ലൈറ്റ് ലോഡുകൾ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റ് സ്ക്രൂ യൂസ് ചെയ്യുന്നത് സെറ്റ്ക്രൂവിന്റെ എൻഡ് ഫോംസിന് അനുസരിച്ചിട്ട് നമുക്ക് റേഡിയസ് അല്ലെങ്കിൽ ഓവൽ എൻഡ് എൻഡ് ഓവൽ അതുപോലെ കോണിക്കൽ പോയിന്റ് എൻഡ് ചാമ്പ് ഓർ ഫ്ലാറ്റ് എൻഡ് കപ്പ് ഉണ്ട് സിലിണ്ട്രിക്കൽ ഡോഗുണ്ട് ഈ തരീവുമായിട്ട് ക്ലാസ് ചെയ്യാം അതായത് റേഡിയസ് അല്ലെങ്കിൽ ഓവൽ എൻഡ് ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്ന ടൈപ്പ് സെറ്റ് സ്ക്രൂ അതിന്റെ എൻഡ് പോർഷൻ എന്തായിരിക്കും ഒരു ഓവൽ ഷേപ്പ് ആയിരിക്കും ഇനി കോണിക്കൽ അല്ലെങ്കിൽ പോയിന്റഡ് എൻഡ് എന്ന് പറയുമ്പോൾ സെറ്റ് സെറ്റ്സ്ക്രൂവിന്റെ എൻഡ് ഒരു കോണിക്കൽ ഷേപ്പ് ആയിരിക്കും ഉണ്ടാവുക ഫ്ലാറ്റ് ഫ്ളാറ്റ് ആണെങ്കിലോ ഫ്ലാറ്റ് അല്ലെങ്കിൽ ചാഫേഡ് ആണെങ്കിൽ ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു എൻഡ് പോർഷൻ ആണ് സെറ്റ് പോർഷനാണ് ഉണ്ടാവുക പിന്നെ കപ്പ് എന്റ് ആണെങ്കിൽ ഈ ഒരു ഫിഗറിൽ കാണിച്ച ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാവുക ഒരു കപ്പ് ഷേപ്പ് ആയിരിക്കും സെറ്റ് സെറ്റ്ക്രൂന്റെ എൻഡ് പോർഷൻ ഉണ്ടാവുക അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ എൻഡ് എന്ന് പറയുമ്പോൾ ഇതുപോലൊരു എൻഡാണ് ഉണ്ടാവുക അപ്പോൾ അതിന്റെ എൻഡ് ഫോംസിന് അനുസരിച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ആണ് നമ്മൾ ഈ പറഞ്ഞത് സെറ്റ് സ്ക്രൂ എന്ന് പറയുന്നത് സെറ്റിംഗ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്ക്രൂസിനാണ് നമ്മൾ സെറ്റ് സ്ക്രൂ എന്ന് പറയുന്നത് അപ്പോ ഫാസ്റ്റ്നെസിന്റെ ഈ പാർട്ടിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് ഇത്രയും കാര്യങ്ങൾ അതായത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് നട്ടുകളും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബോൾട്ടുകളിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് സ്ക്രൂസ് അതിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക താങ്ക് യു